അപ്പോൾ നമ്മൾ മുള്ളാത്ത പറിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ അത് നമുക്ക് കാണാം. മുള്ളാത്ത നമ്മൾ പറിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി മുള്ളാത്ത. അപ്പോൾ ഇത് ക്യാൻസർ രോഗത്തിന് ഏറ്റവും നല്ല സാധനം, ക്യാൻസർ രോഗം പ്രതിരോധിക്കുന്ന സാധനം മുള്ളാത്ത. ഇത് കറി വെച്ച് കഴിക്കാം, പഴുത്തിട്ട് കഴിക്കാം, ഏറ്റവും നല്ല സാധനം. മുള്ളാത്ത കഴിഞ്ഞ ദിവസം പറിച്ച മുള്ളാത്ത. അപ്പോൾ ഇത് നമുക്ക് മുറിച്ച് നോക്കാം. ഇതിപ്പോൾ പഴുത്തെന്ന് തോന്നുന്നു, ചെറുങ്ങനെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അന്ന് പറഞ്ഞിരുന്നു ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കുന്നു, പിന്നെ കറി വെച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് ഹീമോതെറാപ്പി ചെയ്യുന്നവർ ഇത് സാധാരണ മുള്ളാത്ത കഴിക്കലുണ്ട്. ഹീമോതെറാപ്പി ചെയ്യാതിരിക്കാൻ മുള്ളാത്ത കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുള്ളൊരു പഴമാണ് മുള്ളാത്ത. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം ഇതെന്തുണ്ടെന്നറിയാം. പഴുത്തു, നല്ലോണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇതുണ്ടോ മുള്ളാത്ത. ആയി നല്ല സോഫ്റ്റായ സാധനം. അപ്പോൾ ഇത് കണ്ടോ, നമുക്കത് ഇത് കണ്ടോ, ഇതിങ്ങനെ കഴിച്ചു നോക്കാം. നല്ല നല്ല മധുരവും പുളിയും ഉണ്ട് ചെറിയ. അപ്പം ഇത് കഴിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ് മുള്ളാത്ത. വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.